Yeah, I gravitate towards you. You miss me when I'm gone.
Good morning
Good morning, guys.
guys. ഞങ്ങളുടെ
And
ഞങ്ങളുടെ
Ekidi
പറയടാ, ഞങ്ങളുടെ
ആ പുതിയ
പുതിയ ദിവസം
വിഷു
ദിവസം പറയണം സ്റ്റാർട്ട് ചെയ്തു.
സത്ത് ചെയ്തു.
മര്യാദയ്ക്ക് പറയണം പോട്ടെ. ഞങ്ങളുടെ
ഇത്
അല്ല പൊന്നു
തിന്നു
ചാച്ചാണ്.
ചെയ്തത്.
അയ്യാ പൊന്നോടെ പൊന്നു
തിന്നു.
ഗായ്സ്, നിങ്ങൾ എണീറ്റോ? തെന്നൂനെ കാണിച്ച് തരാം. അയ്യ തെന്നു എടുക്കണു.
തിന്നു മത
തെന്നുനെ തെന്നു
മത
തെന്നു ചാച്ചാണ്.
ചാച്ചി ഗുമണി.
ഗുഡ് മോർണിംഗ് ആയി.
ഗുമണി നെനെ.
ഗുഡ് മോർണിംഗ് ആയി.
ഗുമണി അയ്യി.
തെന്നു എണീക്കി എണീക്കി
തിന്നു എങ്കിടി ഇങ്കിടി തിന്നു ഇങ്കിടി
തെന്നു എണീക്കി. ചേട്ടൻ എണീറ്റു.
ചേട്ടൻ എങ്കിട്ടു.
എണീപ്പിക്ക് പൊന്നുനെ, എണീക്കാൻ പറ.
ഹലോ എങ്കി
പറയ്, എണീക്കാൻ പറ. തെന്നു എണീക്കി പറയ്. തെന്നു എണീക്കി പറയ്. എൻ്റെ വാച്ച് ഇതാണ്.
വാച്ച് ഇത് ഇത്
ഗ്രീൻ പറയണ ഗ്രീൻ പറയുക.
പി
ഇതാണ് എൻ്റെ ഗ്രീൻ കളർ വാച്ച്.
ഇത് ഇത് ഈ കളർ വാച്ച്.
അയ്യോ watch. I love you. മര്യാദയ്ക്ക് വേണ്ട.
അയ്യോ അപ്പ.
അപ്പാ അയ്യേ.
മൊട്ടമണിയല്ലേ? I love you ടെന്നു.
You. You.
I love you ചേട്ടൻ.
You.
മര്യാദക്ക് പറയണ്ട. I love you.
I
I love you Chimbu.
Ibu.
I love you. പിന്നാരാ?
Ibu.
Chimbu കഴിഞ്ഞാൽ?
Ibu.
Chimbu കഴിഞ്ഞാൽ പിന്നാരാ അല്ലേ?
Ibu. Dog.
പിന്നാരാ?
Dog.
അല്ലടാ, പിന്നാരാ അല്ലേ? ചാർലി.
Kali.
ആ പറഞ്ഞേ I love you
Water.
പറയണ മര്യാദ. നിന്റെ അഭിനയങ്ങളില്ലേ, നിന്റെ അഭിനയ ചക്രവർത്തിയെ. കാബൂളി വാല. ഇതൊക്കെ കയ്യിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് കളിക്കണേ.
Water.
ഹൾക്ക് വാച്ച് അടിച്ചിന്റെ.
Good morning.
Good morning guys. പൊന്നിനെ വിളിക്ക്, പൊന്നിനെ വിളിക്ക്, പൊന്നിനെ വിളിക്ക്, പൊന്നിനെ വിളിക്ക്. എനിക്ക് എന്ന് പറ. എനിക്ക് തെന്നോ എനിക്ക്.
ട്രിമ്മറാ ട്രിമ്മറാ.
അപ്പനെ നല്ലടാ പോട്ടെ, അവന് ചെയ്യാൻ പറ്റാത്ത ദേഷ്യം.
പോടാ പോടാറ്റേ. ഇതെന്താണത്? അയ്യോ ട്രിമ്മർ താടി പോടാ. എന്താ ബലൂണാ? അങ്ങ് നോക്കിയേ, അങ്ങ് നോക്ക്, അങ്ങ് നോക്ക്.
No. Memang.
മേമ മേമ.
Ah.
അയ്യോ
മതി, ചുമ്മാ അടിക്കുമ്പോ ഗ്ലിസർ നിർമ്മിക്കണ.
ട്രിമ്മറാ ട്രിമ്മർ. അത് ഇക്ലിയാക്കിയടാ, ഇക്ലി അത് ഇക്ലിയാക്കി.
Watermelon?
Watermelon അല്ല, ഇക്ലിയാക്ക്,
Mama.
ഇക്ലിയാക്കടാ,
തോട ത്രീ ഫിംഗർ ഇതർ ത്രീ ഫിംഗർ.
ഇക്ലി ഇക്ലിയാക്ക്, ഇക്ലി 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 ആ ഇക്ലി. അയ്യാ അയ്യാ, അവന്റെ അഭിനയങ്ങള് കണ്ട.
Acha, Ichu, Amma, Guy Guy,
ഇക്ലിയാക്കടാ,
ഇക്കടാക്കടാ
എങ്ങനെ ഇക്ലിയാക്ക?
Igala,
ഇക്കളി.
ഇക്കലി ഇക്കലി.
Ikali,
ആ
two.
നിന്റെ പല്ലെടുത്താലോ, നിന്റെ വയറെടുക്കാം, നിന്റെ ചുക്കാമ എടുക്കാം.
വാസനയുടെ പല നമ്പർ വരുമ്പോ നോക്കാം.
So, so,
Stop stop.
stop.
so, so, so,
egg മാമു, egg മാമു.
Stop stop.
so.
വാസന കീഴടങ്ങി, വാസന കീഴടങ്ങി. നടന്നത് സ്റ്റോപ്പ് ഇതൊക്കെ.
കടിക്കാൻ
വാസന നമ്പർ നടക്കണ്ട, രക്ഷപ്പെടാനും പറ്റില്ല.
സങ്കടായി
വാസന സങ്കടപ്പെട്ടു, സങ്കടായി വാസന, സങ്കടായി. കലിപ്പ് കലിപ്പ് കേറി വാസനന്, വാസനന് കലിപ്പ് കേറി. വാസനന് ആണ് തോറ്റ തോറ്റപ്പോ ചമ്മലായിട്ട്.
ചമ്മലായി തോറ്റില്.
മുട്ട് കടിക്കണ്ട.
ദേഷ്യം പ്രതികാരം നടക്കുമ്പോയി.
വാസല്ല കൊല്ലു വാസണ്ട കുഞ്ഞിനെ.
ഏ?
ഏ, ഏ, ഏ. ചമ്മല ഇയാൾക്ക് ആകെ.
എന്താ ചെയ്യണ്ടെന്നറിയില്ല.
നാണക്കേടായി, വലിയ ഗുണ്ട.
മൂക്കില് വെട്ടുള്ള കൊണ്ടുപോവാ.
കീഴേരി വെച്ചു. ഞങ്ങൾ രണ്ടാളും തോൽപ്പിക്കാൻ ആരടാ? ഞങ്ങൾ രണ്ടാളും തോൽപ്പിക്കാൻ ആരടാ? ഹലോ, ഇനി ഞങ്ങൾ അപ്പിച്ചു ഓഫീസിൽ പോകാറായി. ആദീസ് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണല്ലേ? അങ്ങോട്ട് ഉഷാറാവണ്ടേ? പറ ഉഷാറാ. അപ്പൊ ഞാനും ഇരിക്കാൻ പോയത്. എനിക്കുള്ള ദോശ ഇവിടെ ഉണ്ട്. ഞാനൊരു ദോശയെ കഴിക്കും. ദോശ എടുത്ത് കഴിക്കിട്ടാ. സാമ്പാർ ദോശ. ചാർലിയും ചിമ്പൊക്കെ ഫുഡ് കഴിച്ചു. ചാർലി ചിമ്പ് എവിടെ? മാമുന്നെ മാമുൻ്റെ കല്ലിപ്പെണ്ണുങ്ങളെ മാമുന്നിനി മാമുന്നിനി ചിമ്പ് ബാക്കിക്കണ നോക്കിക്ക ചാർലി.
ചിമ്പുനാണ് കിട്ടണ ഫുഡേ. ചിമ്പ എന്നൊരു കഷ്ണം എടുത്തിട്ട് അങ്ങ് നീങ്ങി നിന്നിട്ട് ഇവിടുന്ന് കഴിച്ചിട്ട് വരുമ്പോ പ്ലേറ്റിൽ വരുമ്പോ ഒന്നുമില്ല. ചാർലി ഇവിടെ
ഞാൻ പറഞ്ഞ ചിമ്പു ചിക്കനൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് ഒറ്റയ്ക്ക് സോഫ്റ്റ് ആയിട്ട് പതുക്കെ കഴിക്കുള്ളൂ. അപ്പളേക്ക് ചാർലി ചിമ്പിന്റെ പ്ലേറ്റിൽ നിന്ന് പടച്ചിട്ട്
ഭയങ്കര ദേഷ്യവും.
പാവം അവൻ പതുക്കെ അവനാക്കണം തോന്നില്ലേ ചിമ്പുന്.
ചിമ്പു വരുമ്പോ നിറച്ചുണ്ടായിരുന്നു. ചിമ്പ
ഇപ്പൊ അവിടെ വെയിറ്റ് ചെയ്യാ, ചിമ്പ് എങ്ങാനും ബാക്കി വെച്ച് കഴിഞ്ഞാ ബാക്കി തിന്നാലോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ.
അതെ, കാലത്തെണീറ്റ്
ചായ ഉണ്ടാക്കാണ്.
എവിടെ രണ്ടാൾക്കും
എന്താണ് അവിടെ അടിപിടി? അവിടെ ഒന്നിട്ട് ഒഴിച്ചിട്ടില്ലേ തരാട്ട പാലേ.
ചായ സെറ്റായി. ഞാൻ പോവാറായി ഗൈസ്. നല്ല ക്ഷീണമുണ്ട് അല്ലേ? അല്ലേ? ഇതാ ചാർലി.
ചാലി അതിൻ്റെ ഉള്ളിൽ കാണിച്ചാ വേണ്ടത്.
അപ്പൊ അതെ പുട്ട്,
മോൻകുട്ടി
അതെ
മാർക്ക്.
ചിക്കൻ. ചാർലിയപ്പ ചാർലിയപ്പ നിന്റെ പേരെന്താ?
അപ്പാ.
എന്തടാ പൊട്ട,
അപ്പാ.
എന്തടാ?
അപ്പാ.
ആ ആ ഡിഷിനെ കാണിക്കാൻ വേണ്ടിട്ടാണ് വിളിച്ചോണ്ടിരിക്കണേ. ആ തക്കളി ചവിട്ടണത് കിക്കിങ്. അപ്പൊ ഗൈസ് എന്താ ചെറുപയർ കൂട്ടാൻ പുട്ടായിണ്ട് ഗൈസ്.
ചെറുപയർ.
അപ്പൊ ഞാൻ പുട്ട് കഴിക്കട്ടെ. അയ്യോ എനിക്കുള്ള പാക്കിംഗ് ആണ്. പ്രോട്ടീൻ. ഡാ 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 അവനെ കണ്ടാ
അടി അടി വേണ, അടി അടി വേണ, അടി.
എന്നിട്ടാ അത്?
ചോക്ലേറ്റ്.
ആ ആ
ചോക്ലേറ്റ്.
ആ ജിസിന് ചോക്ലേറ്റ് ഏയ് ആ ചാർലിയേ. അപ്പൊ ദേ ഇവിടെ ഇന്നത്തെ പരിപാടികൾ നടക്കണം. ആ അപ്പം അങ്ങനെ പോയ പിന്നെ ക്ലാസ് മറ്റേതിനാ
അയ്യോ, ഉറങ്ങുണ്ടാവും.
ഡ്രൈവിങ്ങിനാവും. അതെ.
വരാതെ.
ഇത് ആയി അങ്ങനെ വേവിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പോവാട്ടാ ഓഫീസിലേക്ക്. ചാലി ചീമ്പു അപ്പക്ക് ടാറ്റ വെക്കാൻ നിൽക്കണ കണ്ട. ആ ആ ടാറ്റാ. ഇത് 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 ചിമ്പുവാ അപ്പക്ക് ടാറ്റ വെക്കാൻ വേണ്ടാണോ? കച്ചി ചിമ്പു, ആ ചിമ്പു വാ മാമ കച്ചി ചിമ്പു കച്ചി. ഇവരിങ്ങനെ വയറ് നിറച്ചിങ്ങനെ ചോറ് ഉണ്ണുമ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക്. അവിടെ മക്കളൊക്കെ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? അതുപോലെ ഞാൻ ഇവരോട് പറയും, ഇവർ രണ്ടെണ്ണം ഇങ്ങനെ ചോറുണ്ണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫുൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ആ ദിവസം അതെ ഫുള്ള് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം പറയും ഫിനിഷ് ഗുഡ് ബൈ എന്നൊക്കെ പറയും. ചിമ്പു കച്ചി ഗുഡ് ബൈ ആയിട്ട് കച്ചി. ഗുഡ് ബോയ്കളാണ് ഗുഡ് ബോയ്കൾ. ഇവൻ കുറച്ച് നേരം ഇവന്റെ പാത്രത്തിൽ കഴിക്കും, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ പാത്രത്തിൽ കഴിക്കും, അത് കഴിഞ്ഞ് ഇപ്പുറത്തെ പാത്രത്തിൽ കഴിക്കും. ഗുഡ് ബോയാണ് ചിമ്പു ചാലി ഗുഡ് ബോയ്. ചീമ്പു, ആ ചിമ്പിന്റെ ഫോട്ടോ ഇവിടെ ഉണ്ടെന്നാ പറയുന്നത്. ചീമ്പു. ചാർലി അടിച്ച് തുടച്ചു അങ്ങോട്ട് പരത്തി പരത്തി പരത്തിയിട്ടിട്ട് അതിന്റെ അടിയിലത്തെ പാത്രത്തിന്റെ റബ്ബർ കേടായി പോയി. അത് കാരണം അത് ഇങ്ങനെ നീങ്ങണ. ബാ ഞാൻ അടിച്ചിന് കഴിക്കണ്ടേ? ബാ പാപ്പൻ ചിന്നാ ബാ ബാ എന്റെ പൊന്നിന് കഴിച്ചണ ഞാൻ അടിച്ചിന്. ആ എന്റെ മോന് ചായ ഉണ്ട്, കുറ്റുപാപ്പുണ്ട്, അപശിച്ച് പയ്യൻ കൂട്ടിയിട്ട്. ഞാനത് എത്ര നേരം ചായ കുടിച്ചിട്ടില്ല. അപ്പം അവനത് കൊണ്ടുപോയി കഴിക്കാം കഴിക്കാം കഴിക്കാം. ഓക്കെ. നമ്മുടെ സുന്ദരിമണികളിരിക്കണ സുന്ദരികള് ഗുഡ് ബോയ്കളായിട്ട് ഇരിക്കുകയാണ്. ഗുഡ് ബോയ്കള്. ചീമ്പു ചീമ്പോ. ആദ്യം ഇവിടെ ഇങ്ങനെ നടക്കണ്ടേ കളിക്കാനായിട്ട്, ഇവിടെ സൈക്കിളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ റോട്ടിൽ. അപ്പം അവന് കാവൽ കിടക്കണ ഇവിടെ എസ്കോട്ട് അല്ലേ? ചാലി ചീമ്പു ചാലി.
എൻ്റെ മോനെ ഇരുത്തുണ്ട് കേട്ടാ. ഇണ്ട് വാ പാമ്പിണ്ട് പാമ്പി കൈക്ക് വേഗാതെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചിട്ടുണ്ട്. വെയില് ഉച്ച തിരിഞ്ഞ ഇവിടെ നിൽക്കാതെ അവനിപ്പോൾ വരണം. ചീമ്പു ഗുബോയ്യ. ആ അങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വരണ്ട കേട്ടാ. അവിടെ കുട്ടികൾ കളിക്കില്ല, അങ്ങോട്ട് പൊക്കോ. അവിടെ ഇന്ന, അവിടെ ഇന്ന. ഷിറ്റ് ഷിറ്റ്. ഗുഡ് ബോയ് ആയിട്ട്. ഗുഡ് ബോയ് ചിമ്പൊക്കെ പറഞ്ഞിട്ട് അനുസരിച്ച് വന്ന് ഗുഡ് ബോയ് ആയിട്ടിരിക്കുകയാണ് അല്ലേ ചിമ്പു? ഗുഡ് ബോയ് ആയിട്ടിരിക്കുകയാണ് ചിമ്പു കുട്ടിയെ, ഗുഡ് ബോയ്. ഇവിടെ ഒരുത്തൻ കണ്ട പറഞ്ഞതനുസരിക്കാണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങോട്ട് കടന്ന് വരാണ്ട് റോട്ടിലൊരു ചെരുപ്പിട്ട് ഇവിടെ ഗേറ്റും പൊളിച്ചിട്ട് ഇരിക്കുക. അടച്ചിട്ട് വരെ വരുന്നില്ല അവൻ അങ്ങോട്ട്. ഞാൻ പോവാ, നിന്നെ തമിഴന്മാർ കൊണ്ടോക്കോട്ടെ, ഞാൻ പോവാട്ടാ, ബൈ. ഒരു അക്ഷരം പറഞ്ഞാൽ കേൾക്കരിക്കോട്ടാ. ഏ ഏ കുടുംബ കാണിച്ചിക്കല്ല, ഞാൻ പോവാ. ചിമ്പു ഞാനെല്ലാം കണ്ട പറഞ്ഞതനുസരിച്ചത് അടുപ്പ് മോറെ സാധനങ്ങൾ വെച്ചിട്ട് ഇവിടെ വന്ന് ഈ നട്ടപ്പുറ വെയിലത്ത് നീ ഇതിടുന്നത് ചെയ്യണേ. ഇവിടെ ഇതിൻ്റെ അകത്ത് ഇത്രയും സ്ഥലമില്ലേ, ഇവിടെ സൈക്കിളോട്ടോ അത് ഇത്രയും സ്ഥലം ഇവിടെ ഉണ്ട് ഇല്ലേ? ഇല്ലേ? ഇവിടെ ചവിട്ടിയാ പോരെ? ഏ നീ അവിടെ ഇരിക്കും, ഞാൻ പോവാ. ചെരുപ്പ് റോട്ടിലിട്ടിട്ടാ വന്നേക്കണത്, എടുക്ക. കണ്ടില്ലേ അടുത്തിരിക്കണത്? എന്നിട്ട് ഇവിടെ പരിപാടി? ഏ എന്താ ഇവിടെ ഇരിക്കണേ? No no. ഞാനിവിടെ ഈ ചിക്കൻ പൊരിച്ചത് കറി റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ അതിൻ്റെ എണ്ണയിൽ തന്നെ ഇട്ടിട്ട്. എന്തമ്മാ? ആ ഇതാരോടെ കയറിയിരിക്കാൻ പറഞ്ഞേ? ആരോടെ കയറിയിരിക്കാൻ പറഞ്ഞേ? അപ്പൂസ് അവിടെ ഉണ്ട്. ആരോടെ കയറിയിരിക്കാൻ പറഞ്ഞേന്ന് എനിക്കറിയണം. ഇവിടെ ആരെവിടെ കയറിയിരിക്കാൻ പറഞ്ഞേ? ഏ വീയില്ലേ? ഇതാരെവിടെ കേക്കണേ? ഇതാരെവിടെ കേക്കണേ? നമ്മുടെ പൊന്നു, അമ്മയുടെ പൊന്നു, ഇതാരെവിടെ കേക്കണേ? മമ്മിയുടെ അപ്പൂശോ?
അയ്യോ
മമ്മിയുടെ അപ്പൂശ് എഡിറ്റ് ചെയ്യാണ്, വീഡിയോ എഡിറ്റ് ചെയ്യാണ്.
അമ്മേ
അമ്മേ
അയ്യുണ്ട് അയ്യുണ്ട്.
അച്ചു ചല്ലാൻ പാടില്ല ചേട്ടനെ, ചല്ലാൻ പാടില്ല.
തല്ലിയിട്ട് ചീത്ത പറയുന്ന
ചീത്ത പറയണു, ചീത്ത പറയണത്.
മേമേനെ വിളിക്കേ ചീത്ത പറയുമ്പോ ഞാൻ.
ജിംനാസ്റ്റിക്കോ? വീഴുപ്പാ, വീഴുവോ? വീയോ? അതിൻ്റെ അട്ടയില് അവൻ്റെ പായസം, അതിൻ്റെ പായസം, അതിൻ്റെ പായസം. ചേട്ടൻ പോയി ആടിശ എന്തൊരു ചെയ്യാടിശ?
ഇന്നലെ പായസം പോരത്.
ചേട്ടൻ പോയി എൻ്റെ ചെയ്യാടിശ്. എടുമ്മ തൊടുമ്മ.
അച്ചടോ ചേട്ടൻ പോയി ചെയ്യാ. ആരെ കൂടി കളിക്കുക എൻ്റെ മോൻ? കടിക്കണോക്ക് ചേട്ടനെ. ഈശോ. ഹലോ ഗായ്സ്, അങ്ങനെ ഗുഡ് ഈവനിങ് ഓൾ. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യക്ക് വിളക്കൊക്കെ വെച്ച് കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് എല്ലാവരും ഇരിക്കുകയായിരിക്കും. ഞങ്ങളങ്ങനെ തന്നെ. ശ്രുതി ശ്രുതി കൊത്തില്ലേ? ശ്രുതി, ആ ശ്രുതി ശ്രുതി, എൻ്റെ പൊന്നി ശ്രുതി, ചായലേക്ക് ശ്രുതി, ചിമ്പുണി ശ്രുതി, ചിമ്പുണി ശ്രുതി, നട്ടെന്ന് ശ്രുതി കൊടുക്കലാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ലുത്തിനിയ പതിവ് പോലെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വിച്ചു ഓഫീസിൽ വയ്യായ ഒക്കെ ആയിപ്പോൾ ഓഫീസിൽ നിന്ന് നേരത്തെ അവനെ വിടുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. മൈക്കിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടാ. ശബ്ദം കേട്ടപ്പോൾ ആദ്യം പോയി നിൽക്കണൊക്കെ എന്താ അപ്പോൾ വരണത് ആരത്? അപ്പനെ കഴിച്ച് ചെയ്തിരിക്കണ എല്ലാരും. അപ്പ നേരത്തെ വരാൻ തുടങ്ങിയപ്പോ എല്ലാവരും ഇവിടെ വന്നിരിക്കുക ഏകദേശം അപ്പ വരുന്ന സമയമാറാവുമ്പോ. ഏയ് ചിമ്പു എവിടെ? ചിമ്പു ചിമ്പു അപ്പ വണ്ണാ, അപ്പ വണ്ണാ, അച്ചു അപ്പ വണ്ണാ, ചാലി അപ്പ വണ്ണാ, തള്ളി അപ്പ വണ്ണാ.
താക്കോലിതാ, താക്കോലിതാ, ഇതായോ രാവിലെ വന്ന് പറ.
കറക്റ്റായിട്ട് പറയുന്നുണ്ട് തായ്യോന്ന്.